ഇന്ന് നമ്മൾ മുളക് ചെടിയിൽ fish amino fish amino നമ്മൾ എടുക്കുന്നതാണ്. ത്രീ എം എൽ നമ്മളൊരു കുട്ടികളുടെ ഒരു മരുന്ന് കൊടുക്കുന്ന പാത്രത്തിൽ മൂന്ന് M L fish amino acid fish amino acid നമ്മൾ എടുക്കുക. അത് ഉണ്ടാക്കുന്ന രീതി ഞാൻ പിന്നീട് പറഞ്ഞു തരുന്നുണ്ട്. എടുത്തിട്ട് നമ്മളതിലൊരു സ്പ്രെയറിൽ ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ട് ഒരു ലിറ്റർ വെള്ളം ഒരു ലിറ്റർ വെള്ളത്തിൽ മൂന്ന് എം എൽ എന്നുള്ള നിലയ്ക്ക് നമ്മൾ ആ സ്പ്രെയറിൽ നന്നായിട്ട് ഒഴിച്ചിട്ട് നമ്മൾ കരട് എപ്പോഴും സ്പ്രെയർ അടയാതെ നമ്മൾ നോക്കണം. അതിന്ന് പതുക്കെ നമ്മളെടുക്കുക. ഞാൻ അരിച്ച് വെക്കാറില്ല, ഞാൻ ചോട്ടിലും കൊടുക്കണ അരിച്ച് വെക്കാറില്ല. അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് എന്നിട്ട് നന്നായിട്ട് നമ്മൾ നന്നായി മിക്സ് ചെയ്യുക, നന്നായി ഷെയ്ക്ക് ചെയ്യണം. ഷെയ്ക്ക് ചെയ്തിട്ട് അതിൽ വേണമെങ്കിൽ നമുക്കൊരു തരി ഷാമ്പു അല്ലെങ്കിൽ ലിക്വിഡ് സോപ്പ് ഒറ്റിച്ച് കഴിഞ്ഞാൽ നന്നായി സ്പ്രെഡാവും. അപ്പോൾ നന്നായിട്ട് ഷെയ്ക്ക് ചെയ്തതിന് ശേഷം നമ്മൾ സ്പ്രെയർ നന്നായിട്ട് ഷെയ്ക്ക് ചെയ്യണം. എന്നിട്ട് നമ്മൾ ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക ചെയ്തത്. ഇത് രാവിലെ രാവിലെയാണ് ചെയ്യേണ്ടത്. രാവിലെ നമ്മൾ വൈകിട്ടാകുമ്പോൾ ഒരു പെസ്റ്റിസൈഡ് രൂപത്തിലാണ് നമ്മൾ ചെയ്യുക. അതായത് കീടങ്ങൾ വരാതിരിക്കാൻ വൈകിട്ടും, രാവിലെ ആകുമ്പോൾ നമ്മൾ അതിന് ചെടികൾക്കുള്ള പ്രോട്ടീനും നൈട്രജനും ഫോസ്ഫറസും അടങ്ങിയിട്ടുണ്ട്. അതായത് പ്രോട്ടീൻ കണ്ടൻറ്റ് കൂടുതലും നൈട്രജൻ രണ്ട് ശതമാനം ഒരു ഒരു ശതമാനം ഫോസ്ഫറസും ഇതിലടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ചെടികൾക്ക് പ്രോട്ടീൻ കിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല മുഴുപ്പുള്ള കായകൾ, ബോറോൺ ചെയ്യണ കുറച്ച് കാര്യങ്ങൾ ഫിഷ് അമിനോ ചെടികളിൽ ചെയ്യണതാണ്. പിന്നെ മറ്റ് മൂലകങ്ങളും സൂക്ഷ്മ മൂലകങ്ങളും ഇപ്പോൾ മണ്ണിൽ കൊടുക്കുകയാണെങ്കിൽ മണ്ണിൻ്റെ പി എച്ച് ലെവലും കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനെ ഇങ്ങനെ നമ്മൾ ചെയ്യുക. ഞാൻ രണ്ട് രീതിയിലുള്ള കൃഷി രീതി ഞാൻ കാണിക്കും. ഒന്ന് നമ്മളെ വെള്ളത്തിൽ ലയിക്കുന്ന വളങ്ങളായിട്ട് നമ്മൾ കൃഷി ചെയ്യണതും പിന്നെ നമ്മൾ ജൈവ രീതിയിൽ കൃഷി ചെയ്യണതും ഞാൻ കാണിക്കും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള വളങ്ങളായിട്ട് കൃഷി ചെയ്യുക, അതായത് കൂടുതൽ വിളവുണ്ടാക്കുക എന്നുള്ള ഒരു ഇതുള്ളൂ. ആ വിളവുണ്ടാക്കുന്ന കായ്ക്ക് അതിൻ്റേതായ ഗുണങ്ങൾ നമുക്ക് കിട്ടണം. അപ്പം അതിന് വേണ്ടിയിട്ട് അപ്പോൾ ഞാനിവിടെ മാറ്റി പോട്ട് ചെയ്തിട്ടില്ല. അന്ന് കാണിച്ച ആറിഞ്ച് പോട്ടിൽ തന്നെയാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. സ്പ്രേ ചെയ്ത് നമ്മളെ ഇലകളുടെ അടിയിലും മേലെയും കിട്ടുന്ന രീതിയിൽ നന്നായി സ്പ്രേ ചെയ്ത് കൊടുക്കുക. നന്നായി സ്പ്രേ ചെയ്തിട്ട് അതിൻ്റെ ചോട്ടിലും ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. കാരണം ചോട്ടിൽ ഞാൻ ഇപ്പോൾ കെമിക്കൽ ഫെർട്ടിലൈസറുകളൊന്നും യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ രണ്ട് രീതിയിൽ കൃഷി ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് ഏത് രീതിയിലാണ് കൂടുതൽ വിളവുണ്ടാവുക, കൂടുതൽ ക്വാളിറ്റിയുള്ള കായകളുണ്ടാവുക. അതായത് സമ്മിശ്ര രീതിയിൽ കൃഷി ചെയ്താലാണ് നമുക്ക് കൃഷി എന്ന് പറയുന്നത് സക്സസ് ആക്കി കൊണ്ടു നടക്കാൻ പറ്റുള്ളൂ. അല്ലാത്ത രീതിയിൽ നമ്മൾ കൃഷി ചെയ്തിട്ട് നമുക്ക് ഒരു ഫസ്റ്റ് ഫസ്റ്റ് നമുക്ക് കുറച്ച് വിളവ് കിട്ടും, സെക്കൻഡിൽ നമുക്ക് സെക്കൻഡ് സ്റ്റേജിൽ നമുക്ക് വിളവ് നന്നായി കുറയും, പിന്നെ തേർഡ് സ്റ്റേജിലൊന്നും വിളവ് നമുക്ക് ശരിക്കും കിട്ടില്ല. ഇങ്ങനെ ചെടി ഇങ്ങനെ നിൽക്കുന്നല്ലാതെ നമുക്ക് ഈൽഡ് കിട്ടില്ല പരമാവധി. അപ്പോൾ നമ്മൾ ഈൽഡ് എടുക്കാൻ നോക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മുളകിൽ നമ്മൾ ഫിഷ് അമിനോ കൊടുക്കുന്നത്. അപ്പോൾ രാവിലെ ചെയ്യുക, ഏഴ് മണിയുടെ മുന്നേ ചെയ്യുക, വെയിൽ ഉദിക്കുന്നതിൻ്റെ മുന്നേ ചെയ്യുക, അടിയിൽ ഈർപ്പം നിർത്തി കൊടുക്കുക ചെയ്യുന്ന സമയത്ത്.
ഈർപ്പം നിർത്താൻ മാത്രമേ പാടുള്ളൂ. വെള്ളം ഓവറായിട്ട് നമ്മൾ ചെടിയിൽ നനയ്ക്കാൻ പാടില്ല. നമ്മളെ ചെടികൾക്ക് കീടങ്ങളെ, വേരുകൾക്ക് പ്രശ്നം. മുളക്, തക്കാളി, വഴുതനങ്ങ ഇത് ഓവറായിട്ട് നമ്മൾ നനയ്ക്കാൻ പാടില്ല. നനച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വേരുകൾക്ക് ഭയങ്കര പ്രശ്നമാണ്. വേരുകൾ ഒരുപാട് കീടങ്ങൾ വന്നിട്ട് പെറ്റ് പെരുകാനും അതുപോലെ ആ കീടങ്ങൾ വന്ന് മുട്ടയിട്ടാൽ മുട്ട വിരിഞ്ഞിട്ട് വേരിൽ കൂടെ ദ്രുതവാട്ടം, അതുപോലെ മറ്റുള്ള വേര് പുഴു അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരാനും ഒരുപാട് ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ വേപ്പ് പിണ്ണാക്ക് അത്യാവശ്യം യൂസ് ചെയ്യുക. നമ്മൾ മുളക് ചെടിയിൽ വേപ്പ് പിണ്ണാക്ക് ഉപയോഗിക്കുക. വേപ്പ് പിണ്ണാക്ക് ഞാൻ ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടിയായ കാരണം വേപ്പ് പിണ്ണാക്ക് അതിൽ ആഡ് ചെയ്ത കാരണം കൂടുതൽ ഞാൻ അതിൽ ഇട്ടിട്ടില്ല. വേപ്പ് പിണ്ണാക്ക് ഇടേണ്ട ആവശ്യമില്ല എനിക്ക്. പിന്നെ ഞാൻ നമ്മുടെ പുറത്ത് നമ്മുടെ വഴുതനയൊക്കെ ചെയ്തു, വേങ്ങേരി വഴുതനങ്ങ, പിന്നെ ഒരു വൺ എയ്റ്റി ത്രീ എന്ന് പറഞ്ഞ ഗ്രീൻ വഴുതനങ്ങ. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണിത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരു ഒക്കെ കഴിഞ്ഞു, വിളവ് കഴിഞ്ഞു തുടങ്ങി. ഇനി അത് വീണ്ടും പ്രൂൺ ചെയ്തിട്ട് അതിൻ്റെ അപ്പുറത്ത് മത്തങ്ങ ഉണ്ട്, വീണ്ടും പ്രൂൺ ചെയ്തിട്ട് നമ്മൾ അത് നല്ല അടിയിൽ ഡോളമേറ്റൊക്കെ കൊടുത്ത് എന്നിട്ട് അവസാനം സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിൻ്റെ ഇത് ഞാൻ കാണിക്കേണ്ട വിശദമായിട്ട്. ഇപ്പോൾ വിത്തിന് നിർത്തിയെടുക്കുകയാണ്, അത് കാരണം പ്രൂൺ ചെയ്യാത്തത്. അപ്പോൾ അത് പ്രൂൺ ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് വീഡിയോ എന്തായാലും ഷെയർ ചെയ്യുന്നുണ്ട്.